അപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോണത് രാഷ്ട്രീയക്കാരും സിനിമാക്കാരും തമ്മിലുള്ള ബന്ധമാണ്. ഈ രാഷ്ട്രീയക്കാർ സിനിമ കാണാത്ത മന്ത്രിമാരുണ്ട്, സിനിമ കാണാത്ത എം എൽ എമാരുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ സിനിമാക്കാരായിട്ട് ഭയങ്കര ബന്ധമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഈ റിപ്പോർട്ട് പുറത്തുവിടാണ്ട് അത് പൂഴ്ത്തിവെച്ച് അതിൻ്റേതായുള്ള രഹസ്യങ്ങളെല്ലാം അതിൻ്റേതായുള്ള ആർക്കൊക്കെയാണ് ഇതിൻ്റെ പരാതി വന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ചെകിട്ടിലെത്തിക്കാനായിട്ട് ഈ രാഷ്ട്രീയക്കാർ മുമ്പിട്ട് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലായാലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, രാഷ്ട്രീയത്തിൽ ആരൊക്കെ കിങ് ആയിട്ടുണ്ടോ അവരൊക്കെ സിനിമയിൽ നിന്ന് വന്നവരാണ് തമിഴ്നാട്ടിൽ. അതുപോലെ തന്നെ ഹിന്ദിയിലായാലും കന്നഡത്തിലായാലും എല്ലാ സ്ഥലത്തും നിങ്ങൾ നോക്കിക്കോ, രാഷ്ട്രീയം സിനിമയും ഒരു ഇരട്ട പെറ്റ മക്കളാണ്, സയാമീസ് ഇരട്ടകളാണ്. അത് തന്നെയാണ് ഇന്നിപ്പോൾ ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. സിനിമാക്കാരെ രാഷ്ട്രീയക്കാർക്ക് വേണം. എന്താണ്, ഒരു എലക്ഷൻ വന്നാലോ ഒരു പദയാത്ര വന്നാലോ സിനിമാക്കാരെടുത്ത് പോയ അവർ നല്ല കയ്യഴിച്ച് സംഭാവന നടത്തും. അതുപോലെ തന്നെ അവാർഡ് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ അവാർഡ് എടുത്ത് കൊടുക്കാൻ മതി. ഇനിയിപ്പോൾ ഒന്നും അഭിനയിച്ചില്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു പൊന്നില്ലാത്ത പൊന്നാടി കണ്ടിട്ട് കൊടുക്കും. ഇങ്ങനെ ഒരുപാട് സർക്കസുകളാണ് നമ്മുടെ പാവ പൊതുജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനിമാക്കാരുടെ ഒരു ആംബിഷനാണ് ഈ രാഷ്ട്രീയക്കാർ. അവർക്ക് ചവിട്ടിക്കയറാനുള്ള ഒരു ചവിട്ടുപടിയാണ് ഈ രാഷ്ട്രീയക്കാർ. അപ്പൊ ഇത്രയും രാഷ്ട്രീയം സിനിമയും കൂടിയിട്ട് ഞാൻ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സൂപ്പർ സ്റ്റാർ ഇല്ലേ, നമ്മുടെ സൂപ്പർ സ്റ്റാർ, ഇപ്പൊ സൂപ്പർ സ്റ്റാർ മോഹൻലാലും മമ്മൂട്ടിയൊന്നും അല്ലാട്ടാ, മീനു മീനു കുര്യെന്ന് പറയും. അപ്പൊ മീനു മീനു ഇന്നലെ ഒരു ചാനലിന് വേണ്ടി വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്, കോളിളക്കം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വെളിപ്പെടുത്തൽ. എല്ലായിടത്തും ഈ പൂശൽ തന്നെ പരിപാടി, എല്ലാവർക്കും പൂശണം, എല്ലാവർക്കും പരിപാടി ചെയ്യണം. എന്തായാലും രാഷ്ട്രീയക്കാരുടെ മുമ്പിലും കപ്പക്കിഴങ്ങൊന്നല്ലല്ലോ ഇരിക്കുന്നത്, സിനിമാക്കാരെ പോലെ തന്നെ അവരെ കയ്യിലും എല്ലാവർക്കും ദൈവം ഒരേപോലെ വെച്ച് കൊടുത്തുകൊണ്ടത്. അപ്പൊ അവർക്ക് കപ്പക്കിഴങ്ങൊന്നല്ല. ഇങ്ങനെ സിനിമാ നടികളെ കാണുമ്പോഴും ഈ ഉദ്ഘാടന നടികളെ കാണുമ്പോഴും അതുപോലെ തന്നെ ഈ ഓരോ ഫിഗറുകളെ സിനിമയിലും ഒക്കെ വരുന്ന ഓരോ ചെറുപ്പക്കാരി പെങ്ങളെ പെമ്പിള്ളേരെ കാണുമ്പോഴൊക്കെ ഈ രാഷ്ട്രീയക്കാർക്കും ഉണ്ട് ഈ കൊതുവിനുണ്ട് കൊതങ്കടി എന്ന് പറഞ്ഞ പോലെ ഈ കൊതങ്കടിയും അതുപോലെ തന്നെ ഈ കമ്പിയാവലും ഒക്കെ രാഷ്ട്രീയക്കാർക്കുണ്ട്. നമ്മൾ ഇത്രയും നാൾ സിനിമാക്കാരെ പറഞ്ഞു, പക്ഷേ സിനിമാക്കാർ മാത്രമല്ല, ഇതിൽ രാഷ്ട്രീയക്കാർ വളരെ വളരെ വിദഗ്ധമായിട്ട് കളിക്കുന്നുണ്ട്. അവരെ പേരുകളൊന്നും പുറത്തു വന്നിട്ടില്ല. അവരെ പേരുകൾ ഇതേ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഇതാ ഇട്ട് തന്നുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ഒരു ചങ്കൂറ്റം വേണം. എത്രയോ പെണ്ണുങ്ങളെ പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് ഈ സിനിമാക്കാർ റോട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. അവർക്കൊന്നും നട്ടെല്ലില്ല. അവരൊക്കെ കിട്ടിയ ഉപദ്രവങ്ങളും കിട്ടിയ പീഡനങ്ങളും എല്ലാം മറന്ന് ഇനി മൂന്നാമതൊരാൾ ഇത് അറിയരുത്, എനിക്ക് പറ്റിയ അബദ്ധം മൂന്നാമതൊരാൾ അറിയരുത്, എന്നെ ഇവർ പിച്ച് ചീന്തി എന്നെ എന്നെ എല്ലാം നശിപ്പിച്ചു, ഇനിയിപ്പോൾ അതുപോലെ ഇനി എനിക്ക് പറ്റിയതോ പറ്റി, ഞാനിതാ സിനിമയിൽ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടാണ്ട് കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നു, കല്യാണം കഴിക്കാണ്ട് ജീവിക്കുന്നു, ഇത് ആലോചിച്ച് സങ്കടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾക്കൊക്കെ ശരിക്കു പറഞ്ഞ ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു പ്രചോദനമാണ് ഈ മീനു നമ്മുടെ ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂ. അതൊക്കെ നിങ്ങൾ കാണുക. എന്നിട്ട് കണ്ടിട്ട് നിങ്ങൾ ഈ സിനിമാക്കാർക്കെതിരെയും രാഷ്ട്രീയക്കാർക്കെതിരെയും അവരെന്തെല്ലാം വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ വിളിച്ച് പറയുക. പിന്നെ എന്തുണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ. ഇപ്പോൾ ഭയങ്കര മീനു പറയുന്ന കാര്യങ്ങളൊക്കെ മീനുവിന് പല കോണിൽ നിന്നും പല ഭീഷണികളും വരുന്നുണ്ട്. പക്ഷെ ഭീഷണികൾ വന്നാലും നമുക്കെല്ലാവർക്കും ഒരു പ്രാവശ്യം മരിച്ചാൽ മതിയല്ലോ, ഒരാൾക്കും രണ്ട് മരണം ഇല്ലല്ലോ. അത് നമ്മൾ വിചാരിക്കേണ്ടത് സത്യം പറഞ്ഞുകൊണ്ട് മരിക്കുക. പക്ഷേ ഈ മീനു പറയുമ്പോൾ പല ആൾക്കാരും മീനുവിനെ കുറ്റപ്പെടുത്താനും ആ ചാനലിനെ കരുതേച്ച് കാണിക്കാനും നിൽക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, ആ ചാനലും ആ മീനും സമൂഹത്തിന് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്. അവർ പറയുന്ന ഓരോ വാക്കുകളും നോണ അവർക്ക് പറയേണ്ട കാര്യമില്ല, കാശിന് വേണ്ടി പറയേണ്ട കാര്യമില്ല. ഇതെല്ലാം സത്യമായിട്ട് അവരെ കണ്ണിൽ കണ്ട കാര്യങ്ങളാണ്. എത്രയോ കാര്യങ്ങൾ ഞാൻ കണ്ണിൽ കണ്ടിരിക്കുന്നു. പക്ഷെ അതൊന്നും പറഞ്ഞാൽ ഏൽക്കില്ല. എന്താണ്, നമ്മളൊരു പുരുഷനായ കാരണം ചിലപ്പോൾ വന്നാൽ പറഞ്ഞാൽ പറയും അവനത് കിട്ടാത്തത് കൊണ്ടുള്ള കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കരുതാന്ന് പറയും. അപ്പം അതുകൊണ്ട് നമ്മളും കുറേ സിനിമകളിലും ജൂനിയറായിട്ട് അഭിനയിക്കാൻ പോയിട്ടുണ്ട്, കുറേ സീരിയലിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് സീരിയൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അനുഭവ വെളിച്ചത്തിലാണ് നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമാക്കാരെ കുറിച്ചും ഇതിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സീരിയലുകൾ നടക്കുന്ന പെണ്ണുങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് ഒരുപാട് അറിയാം, ഒരുപാട് രഹസ്യങ്ങൾ അറിയാം. പക്ഷെ അതൊക്കെ നമ്മൾക്ക് വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം സ്വല്പം കുറവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ അത് വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ മീനു പറഞ്ഞപ്പോൾ അതിനൊരു വിശ്വാസയോഗ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനുവിൻ്റെ തഴക്കം പഴക്കം ഈ സിനിമാക്കാരായുള്ള ബന്ധങ്ങളും വെച്ചിട്ടാണ് മീനു പറയുന്നത്. അത് നമുക്ക് വിശ്വസിക്കാണ്ടിരിക്കാൻ പറ്റില്ല. എന്തായാലും രാഷ്ട്രീയക്കാരും സിനിമാക്കാരും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ച് മീനു പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ്
കാര്യമുണ്ട്. അതായത് ഈ ഒരു എം എൽ എയെ സമീപിച്ചു ഈ പീഡനത്തിനിരയായ പെൺകുട്ടികൾ. പക്ഷേ ആ എം എൽ എ മറ്റു ചില എം എൽ എമാരെയും കൂടെ കൂട്ടി ഈ പെൺകുട്ടികളെ എല്ലാം ഉപയോഗിച്ചു.
ആ അതെ അതെ,
അങ്ങനെ ആദ്യം പറഞ്ഞത് അറുപത് പെൺകുട്ടികളെന്നാണ്, പിന്നീട് അൻപത് പെൺകുട്ടികളുണ്ട് എന്ന് പറഞ്ഞു. ആ പെൺകുട്ടികളൊക്കെ പരാതി നൽകാൻ ഇപ്പോഴും തയ്യാറാണോ?
അവര് തയ്യാറാണ്. പക്ഷെ ഈ എന്റെ മേലൊരു പോക്സോ കേസ് ഇട്ടപ്പോഴത്തേക്കും അവരൊക്കെ പേടിച്ചു പോയി. അവര് പറഞ്ഞു, ഇതെന്താ ഇങ്ങനെ, അയ്യോ ആ ചേച്ചിക്ക് പണി കൊടുത്തില്ലേ എന്ന് അവരിങ്ങനെ വിളിച്ച് അഡ്വക്കേറ്റിനോട് വിളിച്ച് ചോദിക്കുകയും എന്നോട് വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവരൊക്കെ ഇപ്പൊ പക്ഷെ ഇന്ന് ഈ എം എൽ എനെ അറസ്റ്റ് ചെയ്തതോടുകൂടി അവർക്ക് എല്ലാവർക്കും വളരെ കോൺഫിഡൻസ് ആയി. അവർക്ക് എല്ലാവർക്കും ഭയങ്കര കോൺഫിഡൻസ് ആയി അവർക്ക് മുമ്പോട്ട് വരാനായിട്ട്. കാരണം പെണ്ണുങ്ങൾക്ക് ഈക്വൽ ഈക്വൽ റൈറ്റ്സ് ആണെന്ന് ഇപ്പൊ അവർക്ക് മനസ്സിലായി, നീതി നമുക്ക് കിട്ടുമെന്ന് അവർക്ക് മനസ്സിലായി. ഈ അറുപത് പെൺകുട്ടികളിലും പകുതി പേര് ഡാൻസേഴ്സ് ആണ്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഡാൻസേഴ്സിന് വേണ്ടി ചെന്നൈയിൽ നിന്ന് വന്നവരുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് വന്നവരുണ്ട്, ഹൈദരാബാദിൽ നിന്ന് വന്നവരുണ്ട്, നമ്മുടെ മലയാളത്തുകാരുണ്ട്. അപ്പം ഇവരെയൊക്കെ ഈ വലിയ വലിയ ആക്ടേഴ്സ് ഒക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്തു. എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് ഇവർക്കൊരു റിമ്യൂണറേഷൻ പോലും കൊടുക്കാതിരുന്നപ്പം ഇവര് എം എൽ എ ആ ആ സ്ഥലത്തെ എം എൽ എ പോയി കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങളെ ഇങ്ങനെ വിളിച്ചു, എത്ര ദിവസം വർക്ക് ചെയ്തു, ഞങ്ങൾക്ക് റിമ്യൂണറേഷൻ തന്നില്ല, കൂടാതെ ഞങ്ങളെ സെക്ഷലി എക്സ്പ്ലോയിറ്റും ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഇവര് പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, എന്നാ നമുക്ക് അമ്മാരെ അവിടെ വിളിച്ചു വരുത്തി ഞാൻ റെമ്യൂണറേഷൻ ഒക്കെ ഞങ്ങൾ തരിപ്പിക്കാന്ന് പറഞ്ഞാൽ അവരെ അവിടെ റൂമിൽ പിടിച്ചിരുത്തിയിട്ട് ഇവരെന്ത് ചെയ്തു, ഇവരുടെ ഫ്രണ്ട്സായ ഇപ്പോ ഭരണകൂടത്തിലിരിക്കുന്ന പതിനേഴ് എം എൽ എമാരാണ് ഇവരെ മാറി മാറി എക്സ്പ്ലോയിറ്റ് ചെയ്തത് സെക്ഷലി. അത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള നാല് എം എൽ എമാരും പിന്നെ രണ്ട് മിനിസ്റ്റേഴ്സും. അത് ഇവർക്ക് ഭയങ്കര വിഷമമുണ്ടായി. അവർക്കൊന്നും ഇതായില്ല, റെമ്യൂണറേഷൻ കിട്ടില്ല, ഒന്നുമില്ല. ലാസ്റ്റ് ഇവര് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഇവർക്കൊക്കെ വലിയ വിഷമമായിട്ടുണ്ട്. അവർക്കത് പറയണം, അത് ജഡ്ജിനോട് നേരിട്ട് വൺ സിക്സ്റ്റി ഫോർ ആയിട്ട് അവർ പറഞ്ഞോളാം എന്നാണ് അവർ പറയുന്നത്. മീഡിയയിൽ വന്നാൽ അവർക്ക് ഇനി കല്യാണമൊക്കെ
ബിനു, ഇത് ഈ ബിനു ഇപ്പൊ പറയുന്ന കാര്യം, അവരൊക്കെ പലരും കല്യാണം കഴിഞ്ഞ് ഒക്കെ അങ്ങനെയൊക്കെ ഈ പരാതി ഇല്ലാത്തൊരവസ്ഥ ഉണ്ടോ, അതോ എല്ലാവരും പരാതിപ്പെടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്?
എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാവർക്കും സംഭവം എല്ലാം കറക്റ്റാണ് വരാനൊക്കെ. ചിലർ കല്യാണം കഴിച്ചവരാണ്, ചിലർ പറയും ഞങ്ങളിത് പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളുടെ കല്യാണം മാറി ഡൈവോഴ്സ് ആവോ, അങ്ങനെയൊക്കെ പേടിയുള്ളവരുണ്ട്. എല്ലാവർക്കും ഇത് പറയണത് ഭയങ്കര സങ്കടമാണ്. ഇന്നും അവരുടെ മനസ്സിൽ സങ്കടം കിടപ്പുണ്ട്. ഇന്നിപ്പോ വന്നേക്കുന്ന ഇപ്പോ
അല്ല മീനു വളരെ വളരെ ധൈര്യത്തോടെ വളരെ ധൈര്യത്തോടെ ഈ ആദ്യഘട്ടം മുതല് കൃത്യമായും ഇപ്പോ ഈ പ്രമുഖരുടെ പേരുകളൊക്കെ പറയാത്തതാണല്ലോ നമ്മുടെ ഒരു ശീലം. വെളിപ്പെടുത്തൽ നടത്തിയ പലരും പേരുകൾ പറയാനൊക്കെ വിസമ്മതിച്ചു. പക്ഷെ മീനു കൃത്യമായിട്ട് ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഈ സംഭവം നടന്നത് ഈ സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും.
ഇത് ഏത് സ്ഥലത്താണ് നടന്നതെന്ന് മിനുവിന് മനസ്സിലായിട്ടുണ്ടോ?
ഇത് പലയിടത്തും തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്,
ആ.
ആ പിന്നെ പല ഷൂട്ടിംഗ് സ്ഥലങ്ങളിലെ ലൊക്കേഷനിലാണ് നടന്നേക്കുന്നത്.
ഷൂട്ടിംഗ് ലൊക്കേഷൻ.
ലൊക്കേഷനൊക്കെ സിറ്റി ആയിട്ട് ആ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ. അപ്പൊ അവിടെ ഒരു ഹോട്ടൽ എടുത്തുണ്ടായിരിക്കും, ആ ഹോട്ടലിലൊക്കെ ആയിരിക്കും ഇവര് മിസ്യൂസ് ചെയ്യുന്നവരെ. കാരവൺ
മിനുവിന് ഈ ദുരനുഭവം ഉണ്ടായ എം എൽ എക്ക് ഇതിലെന്തെങ്കിലും റോളുണ്ടോ?
എം എൽ എ എനിക്ക് എനിക്കെതിരെയോ?
മിനുവിന് ദുരഭിമ ദുരനുഭവം ഉണ്ടായ എം എൽ എ ഇപ്പൊ ഇന്നിപ്പോ നടപടി നേരിട്ടിരിക്കുന്ന അറസ്റ്റ് ചെയ്യപ്പെട്ട എം എൽ എ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് എന്തെങ്കിലും റോളുണ്ടോ ഇതില്?
അദ്ദേഹത്തിനും ഉണ്ട്. അദ്ദേഹമാണ് രാഷ്ട്രീയ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ ആക്ടേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കേട്ടേക്കുന്നത്. ഇപ്പം പല ആക്ടേഴ്സിനെ രാഷ്ട്രീയക്കാർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ്.
ഇതിലിപ്പോ രണ്ട് മന്ത്രിമാരും ഉണ്ട്.
ആ രണ്ട് മന്ത്രിമാരും ഉണ്ട്.
ഈ മിനിസ്ട്രിയിലെ രണ്ട് മന്ത്രിമാർ, ഇപ്പൊ മന്ത്രിമാരായിട്ടിരിക്കുന്ന രണ്ടുപേരുണ്ട്.
ആ അതെ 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 അതെ
പതിനേഴ് ഭരണകക്ഷി എം എൽ എമാരും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇനി ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാനാണ് പരിപാടി. ഈ സംഗീത് ലൂയിസ് എന്താ, അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് എന്താണ് പറയുന്നത്?
സംഗീത ലൂയിസും നേരെ നീതിയുടെ ആളാണ് സ്ത്രീ. കാരണം അദ്ദേഹം ഒരു ഡയറക്ടർ ആയതുകൊണ്ട് അദ്ദേഹം എന്നെക്കാളും വീക്ക്നെസ് ഉണ്ട് പുള്ളിക്കാരൻ. ഇവരെ ഒരുപാട് പെണ്ണുങ്ങളെ ഇങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്തേക്കുന്ന പുള്ളിക്കാരൻ വളരെ പേരെ അറിയാം പലർക്കിട്ടും. ഇപ്പൊ എന്റെ കാര്യം തന്നെ ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയില്, സോറി സോറി ഇലഞ്ഞിക്കാവ് പിയോ ഇലഞ്ഞിക്കാവ് പിയോയില് ഈ സംഗീതാണ് അതിനകത്ത് ഡയറക്ടർ. അപ്പൊ ഞാൻ പറഞ്ഞു അതിനകത്ത് അതിനകത്ത് മുകേഷ് ഉണ്ട്.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു മുകേഷ് ഉണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ഞാൻ പറഞ്ഞില്ല, അല്ല ശരിയല്ല ഞാൻ വരത്തില്ല. അപ്പൊ പറഞ്ഞു എന്റെ സിനിമയിലാണെങ്കിൽ മിനു ധൈര്യമായിട്ട് വന്നു, ആരും മിനുവിനെ തൊടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സിനിമയിൽ വന്നപ്പം ഈ മുകേഷ് അവിടെ ഷൂട്ടിങ്ങിന് ശേഷം ഒരു ആറു മണി എങ്ങാണ്ടായിരുന്നു പുള്ളി എന്റെ റൂമിൽ വന്നു, എന്റെ റൂമില്. അപ്പോ ഞാൻ പെട്ടെന്ന് സംഗീത സംഗീത സാറിനല്ല അങ്ങനെ ഫോൺ അടിച്ചു. ദേ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്, മെസ്സേജ് അടിച്ചു. അന്നേരം പുള്ളി പെട്ടെന്ന് അവിടെ വന്നു. ഇവ എന്താ സാറേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും പിടിയൊക്കെ ഉണ്ടായി ഇവര്. പുള്ളിക്കാരനെ ഇറക്കി വിട്ടു. ഭയങ്കര അത് ഭയങ്കര നാണക്കേടാകുമല്ലോ.
അത് ശരി.
മുകേഷിനെ അവിടുന്ന് ഇറക്കി വിട്ടു.
ആ ആ ആ
ഇങ്ങനെ ഇവിടെ കണ്ടാണ് ഇങ്ങനെ അങ്ങോട്ട് തള്ളുകയൊക്കെ ചെയ്തു. തള്ളുക. അപ്പൊ അതിന് ഇത് പുള്ളിക്കാരന് ഭയങ്കര അതിന് പിന്നെ എന്തോ കള്ളക്കേസ് അങ്ങാണ്ട് ഇടുകയൊക്കെ ചെയ്തു. ഇവൻ ഇത് സുരാജ് വെഞ്ഞാറമ്മൂടില്ലേ പുള്ളിക്കാരനിട്ടും എന്തോ അവിടെ ആകുമ്പോ വടിയൊക്കെ ഉണ്ടായി. അപ്പൊ ഇവരെല്ലാരും കൂടി ചേർന്ന് പിന്നെ സംഗീത സാറിനൊരു ഒരു കേസ് കിട്ടും അറിഞ്ഞായിരുന്നോ? ഈ പടം കഴിഞ്ഞപ്പോ ഒരു കേസ് കിട്ടും പുള്ളിക്കാരനെതിരെ, അടിപിടി കേസാന്ന് തോന്നുന്നു എന്തോ.
അത് ശരി, അത് ശരി.
അപ്പൊ ആ ഇലഞ്ഞിക്കാവ് പ്രശ്നങ്ങൾ നടന്നായിരുന്നു.
ഈ പതിനേഴ് എം എൽ എമാർ, അതിൽ തന്നെ രണ്ട് മന്ത്രിമാർ. ആ രണ്ട് മന്ത്രിമാർക്കെതിരെ ഇപ്പൊ അവരിപ്പോ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഈ ഈ വലിയ ആളുകളെല്ലാം വലിയ ആരാധനയോടെ നോക്കുന്ന വമ്പന്മാരാണ്. ആ വമ്പന്മാർക്കെതിരെയുള്ള പരാതി ഉറപ്പാണ്, അതും രേഖപ്പെടുത്തപ്പെടും. വൺ സിക്സ്റ്റി ഫോർ ആയി രേഖപ്പെടുത്തപ്പെടും, അത് ഉറപ്പല്ലേ?
ആ തീർച്ചയായിട്ടും അദ്ദേഹത്തിനും ഉണ്ട്. അദ്ദേഹമാണ് രാഷ്ട്രീയ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ ആക്ടേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കേട്ടേക്കുന്നത്. ഇപ്പൊ
ഇതിലിപ്പോ രണ്ട് മന്ത്രിമാരും ഉണ്ട്.
ആ രണ്ട് മന്ത്രിമാരും ഉണ്ട്.
ഈ മിനിസ്ട്രിയിലെ രണ്ട് മന്ത്രിമാർ, ഇപ്പൊ മന്ത്രിമാരായിട്ടിരിക്കുന്ന രണ്ടുപേരുണ്ട്.
ആ അതെ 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 അതെ
പതിനേഴ് ഭരണകക്ഷി എം എൽ എമാരും ഉണ്ട്.
ഉണ്ട്, എല്ലാം വീഴും, എല്ലാം കുലുങ്ങും. കേരളം ഒന്ന് കുലുങ്ങും സത്യം. ഷൂട്ടിങ്ങിന് ശേഷം ഒരു ആറു മണി എങ്ങാണ്ടായിരുന്നു പുള്ളി എന്റെ റൂമിൽ വന്നു, എന്റെ റൂമില്. അപ്പോ ഞാൻ പെട്ടെന്ന് സംഗീത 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 സാറിനും ഇല്ല അങ്ങനെ ഫോൺ അടിച്ചു. എനിക്ക് തോന്നുന്നു അവരുടെ പേര് ഇവര് പറയുന്നതിന് മുമ്പ് അവര് റിസൈൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്, അപ്പൊ രക്ഷപ്പെടും. ഇല്ല അവര് പിടിച്ചിരുന്നാൽ ഇവരുടെ പേരൊക്കെ നാണം കെട്ട് ഇറങ്ങി പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അവരുടെ പേര് ഇപ്പൊ ഡിസ്ക്ലോസ് ചെയ്താലേ
അതായത് രണ്ട് ഈ രണ്ട് മന്ത്രിമാര് സ്വാഭാവികമായിട്ട് അവർക്കെതിരെ ആക്ഷേപം വന്നാൽ രാജിവെക്കേണ്ടി വരുമല്ലോ. അതാ ഞാൻ ചോദിക്കുന്നത്. സർക്കാരിന് വലിയ ചീത്തപ്പേരുണ്ടാകും.
ആ രാജിവെക്കേണ്ടി വരും. ആ ചെയ്ത പേരുണ്ടാവും. അപ്പൊ എനിക്ക് എന്തായാലും അവരെന്തൊക്കെയാലും പേര് പറയാൻ തന്നെയാണ് തീരുമാനിച്ചത്. പിള്ളേരെ ഇപ്പൊ പുള്ളിക്കാരൻ എല്ലാരെയും കൂടെ ഒരിടത്താക്കിയിരിക്കുകയാണ്. പിള്ളേരെല്ലാരെയും വിളിച്ചിട്ട് ഏത് നിമിഷവും അവരെ കൊണ്ടുപോകാൻ.
അത് ശരി. അതായത് അഡ്വക്കേറ്റ് സംഗീത് ലൂയിസിന്റെ നേതൃത്വത്തിൽ വലിയ ഓപ്പറേഷൻ നടക്കുകയാണ്.
അതെ
ഇവരെല്ലാം ഇപ്പൊ ഒരു സ്ഥലത്തുണ്ട്.
അതെ അതെ എല്ലാരും ഉണ്ടാക്കിയിട്ടുണ്ട്. ഏത് നിമിഷം അവരെ
ഈ ഈ മിനു, ഇത് ഈ വാർത്തകള് സത്യത്തിൽ പുറത്തു വരുന്നതോടെ അല്ലെങ്കിൽ വൺ സിക്സ്റ്റി ഫോറുകൾ കൊടുക്കപ്പെടുന്നതോടെ ഇതുവരെ ഇങ്ങനെ കേരളം ഞെട്ടി ഞെട്ടിയെന്ന് വാർത്താ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഞെട്ടലൊന്നും അല്ല ഞെട്ടാൻ പോകുന്നത്. അതിനപ്പുറം കേരളം നടുങ്ങി വിറയ്ക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അത് എത്ര സമയത്തിനുള്ളിൽ സംഭവിക്കുമെന്നാണ് മിനു കരുതുന്നത്?
പ്രസ് മീറ്റിംഗ് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് സംഗീത് സാർ. അന്ന് എല്ലാരെയും വിളിക്കും, എല്ലാ പ്രസ്സും വിളിച്ചിട്ട് ഇതെല്ലാം ആരാ ഈ വൺ സിക്സ്റ്റി ഫോർ പറഞ്ഞതിന് ശേഷം, മൊഴി കൊടുത്തതിന് ശേഷം എല്ലാവരുടെയും പേര് അന്ന് ഡിസ്ക്ലോസ് ചെയ്യും.
അപ്പൊ മീനു പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടില്ലേ? എന്താണ് പറഞ്ഞത്? ഇപ്പൊ ഭരിക്കുന്ന മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ രണ്ട് മന്ത്രിമാർ നടികളെ പീഡിപ്പിച്ചു, ലൈംഗികമായി ഉപ ഉപയോഗിച്ചു. അതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ മൺ രണ്ട് മന്ത്രിമാർക്ക് വഴിവെട്ടി കൊടുത്തത് രണ്ട് എം എൽ എമാരാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രാഷ്ട്രീയക്കാർക്ക് സിനിമാക്കാരെ അത്യാവശ്യമാണ്, സിനിമാ നടികളെയും അത്യാവശ്യമാണ്. പക്ഷെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, ഏഴ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ മന്ത്രിസഭയിൽ സിനിമാക്കാരികളെ പോയിട്ട് പരിപാടി ചെയ്ത രണ്ട് മന്ത്രിമാരുണ്ടെന്നുള്ളത്. അത് ഞാൻ മീനു പറഞ്ഞപ്പോഴാണ് കേൾക്കുന്നത്. അതിപ്പോൾ നമുക്ക് വിശ്വസിക്കാത്ത പല സംഭവങ്ങളാണല്ലോ സിനിമാ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വിശ്വസിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭരിക്കുന്നവരെ കുറിച്ചാണ് ഒരു നുണ അല്ലെങ്കിൽ ഇല്ലാത്തൊരു സത്യം ഭരിക്കുന്നവരെ കുറിച്ച് പറഞ്ഞാൽ അത് വിവരം അറിയും. പ്രതിപക്ഷത്തിന് എന്തും വിളിച്ച് പറയാം, പ്രതിപക്ഷത്തിന്റെ ജോലി തന്നെ അതാണ് അതാണല്ലോ അവരെ കുറ്റം പറയില്ലേ. അപ്പൊ അതൊക്കെ എന്തും പറയാം പറയാം. പക്ഷെ അതുപോലെയല്ല സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാള് ഒരു മന്ത്രിനെ രണ്ട് മന്ത്രിമാരെ കുറിച്ച് ആ മന്ത്രിമാരെ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോവാൻ നല്ലത്, അല്ലെങ്കിൽ നാറി ഇറങ്ങേണ്ട വരുന്ന പറയണത്. അതിജീവന ഉടനടി ഒരു പത്രസമ്മേളനം നടത്തുന്നു. ആ പത്രസമ്മേളനത്തിൽ എല്ലാം വിളിച്ചു പറയും. അതിനു വേണ്ടി ഒരു ടീമിനെ ഇവർ പീഡിപ്പിച്ച സ്ത്രീകളെ അവർ ആരും കണ്ണിൽ പെടാണ്ട് ഒരു സ്ഥലത്ത് താമസിപ്പിച്ചിരിക്കുന്നു.
ഈ ആഴ്ച ഈ ആഴ്ച തന്നെ അവരെ പത്രസമ്മേളനം നടക്കും എന്നാണ് ഈ മീനു പറയുന്നത്. ആ ഇന്റർവ്യൂവിൽ കൊടുത്ത വാക്കുകളാണത്. ഞാൻ വാക്കുകൾ കടമെടുക്കണം, അത് പറയണ്. അത് വെറുതെ ഒരു പറച്ചിലല്ല. കേരളത്തിലെ കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു മന്ത്രിസഭയെ തന്നെ അട്ടിമറിക്കാൻ പോകുന്ന ഒരു പ്രഖ്യാപനമായിട്ട് മാറും. ഇപ്പൊ തന്നെ ഇടതുപക്ഷ മന്ത്രിസഭയ്ക്ക് ഒരുപാട് ഭീഷണികൾ നടക്കുക. അവർ ചെയ്ത കാര്യങ്ങൾ ഒരുപാട് അൻവർ എന്ന് പറഞ്ഞ ഒരു എം എൽ എ വിളിച്ചു പറഞ്ഞിട്ട് അതിനെതിരെ അൻവറിനെടുത്ത് തൂക്കിയെറിയുക. അവരെപ്പറ്റി എന്ത് പറഞ്ഞോ? അവസാനത്തെ മുഖ്യമന്ത്രിന്, ഇടതുപക്ഷത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ്, തീപ്പന്തമായിരുന്ന മുഖ്യമന്ത്രി തീ കെട്ടുപോയി. ഇനി അവസാനത്തെ ഇടതുപക്ഷത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ സാറെന്ന് നമ്മുടെ അൻവർ പറഞ്ഞിരിക്കുക. അപ്പൊ അവരുടെ ഇടയിൽ എന്താണോ അത് നമ്മുടെ വിഷയമല്ല, നമുക്കതിൻ്റെ കാര്യമില്ല. അപ്പൊ ഈ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരെ വീടിനകത്ത് തന്നെ അവർക്ക് ശത്രുക്കളുണ്ട്, അവരെ വീടിനടുത്ത് തന്നെ അവർക്ക് പ്രതിപക്ഷമുണ്ട്. ഓരോ പ്രതിപക്ഷം അവർക്കെതിരെ വിളിച്ചു പറയുന്നത്. പിണറായി വിജയൻ സാറിനെ അഞ്ച് കൊല്ലം ഭരിച്ചിട്ട് ഒരാൾ ഒരു അക്ഷരം പറഞ്ഞില്ല. ജനങ്ങൾ വരെ പിന്തുണ നടന്നു, അവിടെയുള്ള മന്ത്രിമാർക്ക് പിന്തുണ നടന്നു, എം എൽ എമാർക്ക് പിന്തുണ നടന്നു, എല്ലാവർക്കും. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിനാല് എം എൽ എമാരുണ്ടെങ്കിൽ അവർക്കൊക്കെ പിണറായി വിജയൻ സാറിനെ ഇഷ്ടമായിരുന്നു. പക്ഷെ അഞ്ചു കൊല്ലം കൂടി കിട്ടിയപ്പോൾ വിഷയം മാറി. വിഷയം മാറിയെന്നല്ല, കലങ്ങി മറിഞ്ഞു. അതുപോലെ തന്നെ ഈ ഓരോ റിപ്പോർട്ടുകളും പൂർത്തി വയ്ക്കുക. പൂരം റിപ്പോർട്ട് പൂർത്തി വെച്ചു, സിനിമാ നടികളുടെ റിപ്പോർട്ട് പൂർത്തി വെച്ചു. എല്ലാവരും നമ്മൾ സിനിമയ്ക്ക് പോയി എന്താ കാണുന്നത്? ആദ്യം തന്നെ കാണും ഒരു അച്ഛനും മോളും കൂടി ഇരുന്നിട്ട് സംസാരി, അച്ഛൻ ഇരുന്ന് എഴുതുന്നു, ആ മോളിൽ നിന്ന് പഠിക്കുന്നു. അപ്പം മോളിലത്തെ അപ്പുറത്തെ വീട്ടിലെ ആള് ഭാര്യനെ തല്ലണ്. ഇത് കേട്ടോട് കൂടിയിട്ട് ഈ പെൺകുട്ടിയുടെ രോഷം ഉയർന്നു. ഉടനടി അയാൾക്ക് ഫോൺ ചെയ്യുന്നു, ചേട്ടാ വേണ്ട, പണി കിട്ടും. ഇത് കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ വരുന്നത് ആരാ? മഞ്ജു വാര്യർ. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ അല്ലാത്ത, വെറും സൂപ്പർ സ്റ്റാർ പോലെ അല്ലാത്ത ഒരു വെറും നടിയായ മഞ്ജു വാര്യർ എന്ന് പറയാം, സ്ത്രീ സുരക്ഷ, ഞങ്ങള് സ്ത്രീ സുരക്ഷ, നിങ്ങളൊറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഒരു സമൂഹം കൂടെയുണ്ട്. അതുകൊണ്ട് സ്ത്രീകളൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഈ സർക്കാർ നിങ്ങളെ കൂടെയുണ്ട്. ആ സർക്കാരാണ് ഈ കാണിക്കുന്ന അംഗം. ആ സർക്കാരാണ് ഇപ്പൊ ആ സർക്കാർ രണ്ട് മന്ത്രിമാരാണ് ഈ നടികളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ദേ ഒരു ഒരു മീന് വന്ന് പറയണത്. അപ്പോ എന്ത് സ്ത്രീ സുരക്ഷ?
ഇത്രയും സ്ത്രീകൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പോയിട്ട് അവർക്ക് അനുഭവിച്ച വിഷമങ്ങളും കഷ്ടപ്പാടുകളും അവരെ ഓരോരുത്തരും സിനിമാക്കാർ ഓരോരുത്തരും പൂശിയ കഥകളും ഒക്കെ പറഞ്ഞ് അതൊക്കെ എടുത്ത് എത്രയോ പേജുള്ള ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്തിട്ട് അത് ഇപ്പോഴും പിണറായി വിജയൻ സാറിന്റെ മന്ത്രിസഭയിലെ സാംസ്കാരിക വകുപ്പ് പൂത്തി വെച്ചിരിക്കുകയാണ്. സിനിമേനെ കുറിച്ച് അറിയാത്ത ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി. ഇതൊക്കെ ഭയങ്കര വിരോധാഭാസമാണ്. നമുക്കൊന്നുമില്ലെങ്കിൽ സിനിമേനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നല്ല നോളേജുള്ള ആൾക്കാരോ അല്ല അതിനെപ്പറ്റി നല്ല പഠിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ഗണേഷ് കുമാർ. അദ്ദേഹത്തിനെ സിനിമാ മന്ത്രിയാക്കാമായിരുന്നു. അദ്ദേഹത്തിന് ഒരു ഇഷ്ടമല്ലാത്ത ആ കെ എസ് ആർ ടി സിയിൽ കൊണ്ടിട്ട് അയാൾ അദ്ദേഹത്തിനെ ഒതുക്കി. അദ്ദേഹം സിനിമാ മന്ത്രി ആയെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടെ നടന്നേനെ. ഒന്നില്ലെങ്കിൽ സിനിമേനെ കുറിച്ചെങ്കിലും കുറച്ച് അറിയാലോ. അപ്പൊ അതും കൂടി അറിയാത്ത ഒരു സാംസ്കാരിക വകുപ്പിന്റെ ഉള്ളിൽ കൊണ്ടു കൊടുത്തതോടുകൂടിയിട്ട് അതെടുത്ത് പെട്ടിയിലും വെച്ച് ഇവിടെ ഒന്നും നടന്നിട്ടില്ല. ലാസ്റ്റ് അഞ്ച് പത്രക്കാര് പത്രപ്രവർത്തകർ വേണ്ടി വന്നു ഈ റിപ്പോർട്ടൊന്ന് പുറത്ത് കാണിക്കാനായിട്ട്. അപ്പോ എന്ത് സ്ത്രീ സുരക്ഷയാണ് ഇവിടെ ഉള്ളത് സ്ത്രീകൾക്ക്? സ്ത്രീകൾക്ക് ഒരു സുരക്ഷയും ഇല്ല. സ്ത്രീകൾക്ക് ഈ എന്തെങ്കിലും സുരക്ഷയുണ്ടെങ്കിൽ, ഈ ഗവൺമെന്റ് സ്ത്രീകൾക്ക് എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ സമൂഹത്തിൽ ഇങ്ങനെ നടക്കൂ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ ഈ ഇങ്ങനെയുള്ള സ്ത്രീകൾ എത്രയോ സ്ത്രീകൾ ഇനി നടന്മാരെ കുറിച്ചുള്ള പരാതികളായിട്ട് വരാൻ കിടക്കുന്നു. അതൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ട് മൂക്കിന് താഴെ ഒരു ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു വലിയൊരു ടീമിനെ, അതിൽ രണ്ട് സ്ത്രീകളുമുണ്ട്, പൂങ്കുഴലി അതുപോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന് അതിന് അന്വേഷണ ചുമതല ഏൽപ്പിച്ചിട്ട് ലാസ്റ്റ് എന്തുണ്ടായി? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. മൂക്കിന്റെ കീഴ നിന്നിട്ട് സിദ്ദിഖ് നിന്ന നിൽപ്പിൽ മായാവിയായി പോയി. ഇത് എന്ത് മറിമായാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്ന നിൽപ്പില് സിദ്ദിഖിനെ കാണാനില്ല. ഇനി സിദ്ദിഖ് സുകുമാരക്കുറുപ്പാവോ എന്നെനിക്ക് പേടി. സിനിമയിൽ മേടിച്ച അഡ്വാൻസുകളൊക്കെ സിനിമാക്കാർക്ക് മൂപ്പരൊക്കെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. എനിക്ക് അഭിനയിക്കാൻ സൗകര്യമില്ല, ഞാൻ പോകണ്, ഞാൻ ഈ നാട്ടിൽ നിൽക്കുന്നില്ല. എന്നോട് പോലീസ് പറഞ്ഞു പോണത് സുരക്ഷിതമായ ഒരു സ്ഥലത്തിരിക്കാനാ, ഞാൻ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ സുഖിച്ച് കഴിയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളൊക്കെ ഞാൻ അഭിനയിക്കാന്ന് പറഞ്ഞ പടത്തിന്റെ എല്ലാ അഡ്വാൻസും മൂപ്പര് തിരിച്ചു കൊടുത്തു. അപ്പോൾ മൂക്കിന്റെ താഴത്ത് നിന്ന് പോലീസ് തന്നെ സൗകര്യം ചെയ്തു കൊടുത്ത് പോലീസ് തന്നെ വേഷം മാറിറ്റിച്ച് സിദ്ദിഖിനെ ഈ നാട് കടത്തി. എങ്ങനെയുണ്ട് നമ്മുടെ ഗവൺമെന്റും പോലീസും അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ എങ്ങനെയുണ്ട്? അന്വേഷണ ഉദ്യോഗസ്ഥർ ഇരുട്ടിൽ കിടന്ന് തപ്പുക ഒരു ബലാത്സംഗ വീരനെ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുക. നിങ്ങൾ കണ്ട ലുക്കൗട്ട് നോട്ടീസ് പത്രത്തിലുണ്ടായിരുന്നു, ബസ് സ്റ്റാൻഡിലുണ്ട്, എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്. സിദ്ദിഖിനെ ആരും അറിയാത്ത ആളാണേ. ഒരു മനുഷ്യൻ പോലും സിദ്ദിഖിനെ കണ്ടാ അറിയില്ല. അപ്പൊ സിദ്ദിഖിനെ അറിയാൻ വേണ്ടിയിട്ട് ബോധവൽക്കരണം ചെയ്ത് നോക്കുക.
ഇന്ന ഒരു കള്ളൻ, ഒരു പീഡനവീരൻ ഇങ്ങനെ ഓടിപ്പോയിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും കാണുക വെച്ചാൽ അത് ഞങ്ങളൊന്ന് ഫോൺ ചെയ്ത് അറിയിക്കി. ഇപ്പൊ ഇനാം പ്രഖ്യാപിച്ചിട്ടില്ല, ഇനി ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കും, അത് കഴിഞ്ഞ് അത് പത്ത് ലക്ഷം ആക്കും, അപ്പോഴെങ്കിലും നിങ്ങൾ സിദ്ദിഖിനെ കണ്ടുവെന്നൊന്ന് പറഞ്ഞേ. സുകുമാരക്കുറുപ്പ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പറയുന്നത്. നിങ്ങൾ സിനിമയിൽ കണ്ടു സിദ്ദിഖിനെ കണ്ടു എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യില്ല കേട്ടോ, അതിന് കാശ് തരില്ല, അത് ഞങ്ങൾ അന്വേഷിക്കൂല. സിദ്ദിഖിനെ ജീവനോട് കൂടി പിടിച്ചത് എവിടെയുള്ളതെന്ന് ഞങ്ങൾ അറിയിച്ചാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ തരും, റിവാർഡൊക്കെ തരും, പൊന്നില്ലാത്ത പൊന്നാടിയൊക്കെ തരും. പോലീസ് തന്നെ രക്ഷപ്പെടാൻ മാർഗം, കള്ളന് മാർഗം കാണിച്ചു കൊടുത്തിട്ട് പോലീസ് തന്നെ ഇരുട്ടത്തിൽ കിടന്ന് തപ്പുന്ന ഇങ്ങനെ ഒരു ആഭ്യന്തര വകുപ്പ് നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് ആലോചിച്ച് നമുക്ക് ജനങ്ങൾക്ക് ലജ്ജിച്ച് തല താഴ്ത്തല്ലാണ്ട് വേറെ യാതൊരു രക്ഷയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ എൺപത് ശതമാനം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട വീഡിയോ കാണുന്നത്. ദയവ് ചെയ്ത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുക. ഒരു അമ്പത് ശതമാനം ആൾക്കാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ വീഡിയോ കണ്ടാൽ അത് വളരെയധികം ഗുണം കിട്ടും. അപ്പം അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് കമൻറ്റ് രൂപത്തിൽ തന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഇനി ഏതൊക്കെ വീഡിയോകൾ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി ഒന്ന് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും.